അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എന്റെ പ്രവാസ ജീവിതം 11-ാം ഭാഗം ആരംഭിക്കുന്നു. റൂമിലുള്ള എല്ലാവരും പെരുന്നാളിനായി അവരവരുടെ ബന്ധുമിത്രരുടെ വീട്ടിലേക്കുള്ള യാത്രയായി. ഓരോരുത്തരും അവരുടെ നാളെ പെരുന്നാളിനായി ഇടാനുള്ള പുതിയ വസ്ത്രങ്ങൾ കൊണ്ട്. ആരുമില്ലാത്ത എനിക്ക്, എവിടേക്കും പോകാനില്ലാത്ത എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ വേദനയോടുകൂടി ഞാനിരിക്കുന്നു. ഉമ്മയില്ലാത്ത എനിക്ക് എന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുമായി ഞാൻ നാട്ടിലേക്ക് ഫോൺ ചെയ്ത് സംസാരിക്കും. അതിനുശേഷം ഭാര്യയോടും മക്കളോടും സംസാരിക്കുന്നു. അങ്ങനെ എന്റെ വേദനകൾ കുറേശ്ശെയായി ഞാൻ ഒതുക്കി വെച്ചു. ആ സമയത്താണ് ഫാറൂഖ് എന്റെ അടുത്തേക്ക് വരുന്നത്. അബ്ദുള്ള, വേഗം എഴുന്നേൽക്ക്, നീ ഡ്രസ്സൊക്കെ മാറ്റ്, നമുക്കൊരിടം വരെ പോകാനുണ്ട്. ഞാൻ ചോദിച്ചു, എങ്ങോട്ട്? അതൊക്കെ പിന്നെ പറയാം, നീ വാ. എന്നെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചു അവൻ. ഞാൻ ഡ്രസ്സൊക്കെ മാറി അവനോടൊപ്പം ടാക്സിയിൽ യാത്രയായി. എന്നോട് പറഞ്ഞു, നമ്മൾ ലുലുവിലേക്കാണ് പോകുന്നതെന്ന്. ലുലു എന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഈ ഇരുട്ട് പിടിച്ച ഈ ഗ്രാമത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ സന്തോഷം, ഈ ബസാറിൽ നിന്നും ജമിയയിലേക്ക് പോകുമ്പോൾ അവിടെ ആളുകളും ലൈറ്റും എല്ലാം കൊണ്ടും നല്ല ഒരു പ്രതീതിയാണ്. അത് എനിക്ക് ഇവിടെ നിന്നും ദുബായിലേക്ക് പോകുന്ന സന്തോഷമാണ് ഉണ്ടായത്. അങ്ങനെ ലുലുവിൽ ചെന്ന് അവൻ അവന്റെ അനുജൻ ഫൈസലിന്റെ മക്കൾക്കായി ഡ്രസ്സൊക്കെ എടുത്തു. കൂടെ അവന് ഡ്രസ്സെടുത്തു. പിന്നെ എനിക്കായി അവൻ ഡ്രസ്സെടുത്തു, പാന്റും ഷർട്ടും ബനിയനും എല്ലാം. അങ്ങനെ എന്റെ കയ്യിൽ തന്നു. ഞാൻ പറഞ്ഞു, വേണ്ടടാ, അതൊന്നും വേണ്ട, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് 2-3 കൂട്ട്, ഞാനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, എനിക്കുണ്ട് ഡ്രസ്സെന്ന്. അവൻ നിർബന്ധിച്ചു, എനിക്കും കൂടെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫൈസലിന്റെ വീട്ടിലെത്തി. ഫൈസലിന്റെ അവിടെ എത്തിയപ്പോൾ ഫൈസലിനെ പരിചയപ്പെടുത്തി, ഇത് അബ്ദുള്ള വാടാനപ്പള്ളിയിലാണ്, ഇപ്പോൾ നമ്മുടെ ടൈപ്പിംഗ് സെന്ററിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെ അവൻ പരിചയപ്പെട്ടു, എന്നോടിരിക്കാൻ പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം അവന്റെ വൈഫ് ചായയും പലഹാരവുമായി വന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, അബ്ദുള്ളക്കയുടെ ആദ്യത്തെ പെരുന്നാളിന് ഇവിടെ, അതുകൊണ്ട് അബ്ദുള്ളക്ക നാളെ ഫാറൂഖ് വരുമ്പോൾ ഇവിടേക്ക് വരണമെന്ന്. എനിക്കൊരു ഗമ ആയിക്കോട്ടെ എന്ന് കരുതി ഫാറൂഖ് പറഞ്ഞു, ഇല്ലടാ ഫൈസലെ, അവൻ നാളെ അവന്റെ മാമയുടെ വീട്ടിലേക്ക് പോകും, ഷാർജയിലേക്ക്. അത് പറ്റില്ല, ആദ്യത്തെ പെരുന്നാൾ ഇവിടെ തന്നെ, അബ്ദുള്ളക്ക നിർബന്ധമായും ഇവിടെ വരണം, ഫാറൂഖുമായിട്ട് വരണം, ഓക്കെ.
എന്നും പറഞ്ഞ് ഞങ്ങൾ പോന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിനായി പോയി. നിസ്കാരം കഴിഞ്ഞു ഞങ്ങളെ കൊണ്ടുപോകാനായി ഫൈസൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫൈസലുമൊത്ത് ഞങ്ങൾ പുറപ്പെട്ടു. വീട്ടിൽ ചെന്ന് ചായയും പലഹാരവുമെല്ലാം കഴിച്ചു. അവരുടെ ബന്ധുമിത്രാദികളെല്ലാവരും ഉണ്ട്. അവൻ്റെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ മക്കൾ, പെങ്ങളുടെ മക്കൾ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് സന്തോഷമായി അവരെല്ലാം കണ്ടപ്പോൾ. എന്തൊരു ഒത്തൊരുമ, എന്തൊരു സന്തോഷം. പടച്ചവനെ എന്നും ഈ ഒത്തൊരുമയും സന്തോഷം നിലനിർത്തി കൊടുക്കണേ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ദുആ ചെയ്തു. അങ്ങനെ അവൻ്റെ ജ്യേഷ്ഠനെ പരിചയപ്പെട്ടു. ജ്യേഷ്ഠൻ വിവാഹം കഴിച്ചിട്ടുള്ളത് എൻ്റെ ജ്യേഷ്ഠൻ വിവാഹം കഴിച്ച ഭാര്യയുടെ അമ്മായിയുടെ മകളാണ്. അങ്ങനെ എൻ്റെ ജ്യേഷ്ഠനും ഫാറൂഖിൻ്റെ ജ്യേഷ്ഠനും ബന്ധുമിത്രാദികളാണ്. എന്തായാലും ഭക്ഷണം കഴിച്ച് കുറേ നേരം സംസാരിച്ചിരുന്നു. എനിക്കൊന്നും പറയാനില്ലല്ലോ. ഞാനൊരു ഭാഗത്തിരുന്നു ടിവിയും കണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫാറൂഖിന് മനസ്സിലായി ഇവനക്ക് ബോറടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ എന്നോട് പറഞ്ഞു, അബ്ദുള്ള നമുക്ക് പോകാം, എന്നിട്ട് വൈകിട്ട് നമുക്ക് വരാമെന്ന്. അങ്ങനെ എന്നെ റൂമിലേക്ക് കൊണ്ടുപോയി TV എല്ലാം വെച്ച് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഫൈസലിൻ്റെ വീട്ടിലേക്ക് പോകാണ്, വൈകുന്നേരമാവുമ്പോൾ ഞാൻ തിരിച്ചു വരാം, നിന്നെ കൊണ്ടുപോകാം. ഇന്നത്തെ രാത്രിയിലെ ഭക്ഷണം നമുക്ക് അവിടെയാണ്. എന്തായാലും നീ അവിടെ ഇരുന്ന് മുഷിഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് വന്നതാണെന്ന്. പിന്നെ നീ ഫോണൊക്കെ ചെയ്തോ? ഭാര്യക്കും മക്കൾക്കൊക്കെ ഫോൺ ചെയ്ത് സംസാരിച്ച പെരുന്നാളല്ലേ, അപ്പോഴേക്കും ഞാൻ വരാം ഇൻഷാ അല്ലാ എന്നും പറഞ്ഞ് ഫാറൂഖ് പോയി. അങ്ങനെ എൻ്റെ ആദ്യത്തെ പെരുന്നാൾ വളരെ സന്തോഷമായി കഴിഞ്ഞുകൂടി. ആരുമില്ലാത്ത എനിക്ക് എല്ലാവരും ഉണ്ടെന്നുള്ള തോന്നൽ വന്നു. ഫാറൂഖിൻ്റെ എന്നോടുള്ള അടുപ്പം എനിക്ക് എൻ്റെ ഉമ്മ പ്രസവിച്ച ഒരു രക്തബന്ധത്തെ പോലെ തന്നെ, ചിലപ്പോൾ അതിനേക്കാളേറെ എനിക്ക് തോന്നി. കാരണം എൻ്റെ എല്ലാ സന്തോഷത്തിലും വേദനയിലും അവൻ പങ്കുചേരാറുണ്ട്. ഞാനൊന്ന് മൂഡൗട്ടായി ഇരിക്കുമ്പോൾ തന്നെ അവനക്ക് മനസ്സിലാവും. അവൻ എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കും. ആ വിഷമങ്ങൾ ചോദിച്ചറിയും, അതിനുള്ള പരിഹാരം ചെയ്യും. അങ്ങനെ രാത്രിയും ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു. അന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. എന്തായാലും എൻ്റെ പ്രവാസ ജീവിതം ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. എല്ലാവരുടെയും എല്ലാ വക ബുദ്ധിമുട്ടുകളും.